എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോവുകയാണ്. തീർച്ചയായും ഒറ്റ നിമിഷം പോലും സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. എല്ലാവർക്കും സ്വാഗതം അതീവ ശക്തിയാർന്നൊരു പ്രപഞ്ച രഹസ്യത്തിലേക്ക്. ഇത് നിങ്ങൾ കേൾക്കുന്ന നിമിഷം മുതൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാന്ത്രിക മാറ്റങ്ങൾ ആരംഭിക്കാനാണ് പോകുന്നത്. നൂറ് ശതമാനവും ഫലപ്രദമായ ഈ ടെക്നിക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ നല്ലൊരു വഴികാട്ടിയാവും. എന്തു ചെയ്യാനും മുൻപേ ഒരേ ഒരു കാര്യമാണ് ആവശ്യമായത്, വിശ്വാസം. നിങ്ങൾ ഈ ടെക്നിക് ചെയ്യുമ്പോൾ പൂർണ്ണ വിശ്വാസത്തോടെയാണ് അതിൽ പ്രവേശിക്കേണ്ടത്. അപ്പോൾ മാത്രം പ്രപഞ്ചശക്തി നിങ്ങളെ പിന്തുണയ്ക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ വലിയതായിരിക്കാം. വളരെ നാളായി അതിനായി പരിശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഫലം കണ്ടില്ലെങ്കിൽ ഇത് ഒറ്റ തവണ ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായും മാറ്റം കാണാൻ തുടങ്ങും. ഈ ഉപായം ചെയ്യേണ്ട ഏറ്റവും ഉത്തമമായ സമയമാണ് രാത്രി പതിനൊന്ന് മണി. ഈ സമയം പ്രപഞ്ചത്തിന്റെ എല്ലാ വാതിലുകളും തുറന്നു കിടക്കുന്നു. നിങ്ങളുടെ കണ്ണിൽ ഈ വീഡിയോ പെടുന്ന ദിവസം രാത്രി പതിനൊന്നിന് തന്നെ ഈ ടെക്നിക് പരീക്ഷിക്കണം. വിശേഷ ദിവസം ഒന്നും നോക്കേണ്ടതില്ല. ആർക്കും ചെയ്യാവുന്ന എളുപ്പമായ മാർഗമാണിത്. അനുഷ്ഠാനങ്ങൾ ഒന്നും വേണ്ട. ഒന്നാമതായി ഒരു വെള്ള പേപ്പർ എടുക്കുക. രണ്ടാമതായി കറുപ്പൊഴികെ ഏത് കളറിലായാലും പേനയെടുക്കാം. മൂന്നാമതായാൽ രാത്രി പതിനൊന്ന് പതിനൊന്ന് ആകുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം എഴുതി തുടങ്ങുക. അതേ ആഗ്രഹം പതിനൊന്ന് തവണ എഴുതുക. ഉദാഹരണത്തിന്, പ്രിയപ്പെട്ട പ്രപഞ്ചമേ, എനിക്ക് മനസ്സിനൊതുങ്ങുന്ന ജോലി ലഭിച്ചു. നന്ദി, നന്ദി, നന്ദി. നാലാമതായി പേപ്പർ രണ്ടു തവണ മടക്കി വലത് കൈയിൽ പിടിച്ചുകൊണ്ട് പതിനൊന്ന് സെക്കൻഡ് ആഗ്രഹം പൂർത്തിയായിരിക്കുകയാണ് എന്ന രീതിയിൽ മനസ്സിൽ സങ്കൽപ്പിക്കുക. അഞ്ചാമതായി ശേഷം ആ പേപ്പർ തലയണയുടെ അടിയിൽ സൂക്ഷിക്കുക.
ആറാമതായി, ഇത് തുടർന്നും പതിനൊന്ന് ദിവസം രാത്രിയിലും ചെയ്യുക. ആദ്യ ദിവസം മാത്രം എഴുതുക. ശേഷിക്കുന്ന ദിവസങ്ങളിൽ വിഷ്വലൈസ് ചെയ്യുക മാത്രം. ഈ പതിനൊന്ന് ദിവസം നിങ്ങൾ അതേ പേപ്പർ കയ്യിലെടുത്ത് ആഗ്രഹം പൂർണ്ണമായി നടന്നതായിട്ട് സങ്കൽപ്പിച്ചാൽ യൂണിവേഴ്സുമായി നിങ്ങളുടെ ബന്ധം പുതിയ തലത്തിലേക്ക് ഉയരും. വിശ്വാസത്തോടെ ഇത് ചെയ്യുക. അപ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവിക്കാൻ കഴിയും. എത്ര നല്ല ആഗ്രഹം ആയാലും ആഴത്തിൽ നിന്നുള്ള വിശ്വാസം കൂടെയുണ്ടെങ്കിൽ പ്രപഞ്ചം അത് നിങ്ങൾക്ക് നൽകാതെ ഇരിക്കില്ല. ഇനി ഉറങ്ങിയിരിക്കുന്നവരാണെങ്കിൽ ഒരു അലാറം വെച്ച് എഴുന്നേറ്റ് ഇത് ചെയ്ത ശേഷം വീണ്ടും ഉറങ്ങാം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഈ മനോഹരമായ മാർഗം നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം പകർന്നു നൽകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ പങ്കുവെക്കാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.